നമ്മുടെ പാലക്കാട് ടൗണിൽ 668 രൂപയ്ക്ക് 60 ഇഞ്ച് TV വരെ കൊടുക്കുന്നൊരു പോസ്റ്റർ ഞാൻ കണ്ടു. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് തോന്നും, എന്താ സംഭവം എന്നുള്ളത്. അതുപോലത്തെ ഒരു സംശയം എനിക്കും തോന്നി. എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹം തോന്നി. അപ്പം അതറിയാൻ വേണ്ടി പോവുകയാണ്. സത്യമാണോ കള്ളമാണോ, നമ്മൾ പാലക്കാട്ടിനെ പറ്റിക്കുകയാണോ എന്നൊക്കെ അറിയണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി ഞാൻ പറഞ്ഞുതരാം, വരൂ. അപ്പോൾ എന്താ സത്യാവസ്ഥ ചോദിച്ച് മനസ്സിലാക്കണം, നമ്മളങ്ങനെ പറ്റിക്കാൻ പാടില്ലല്ലോ. വിഷ്ണു ബ്രോ, എന്താ സംഭവം?
യെസ്,
668 രൂപയ്ക്ക് പാലക്കാട് TV കൊടുക്കണോ കേട്ടോ, അതും പുതിയ TV.
പിന്നെന്താ? അതെ, പുതിയ TV നമ്മൾ കൊടുക്കുന്നുണ്ട്.
എന്താ സംഭവം എന്താ?
അതായത് 668 രൂപ പ്രോസസിംഗ് ഫീല്. നിങ്ങൾക്ക് സിബിൽ സ്കോർ ഉണ്ടോ?
ആ,
668 രൂപ തന്ന് നമ്മുടെ 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെ ടിവികൾ എടുക്കാം.
ഏതും ചെറുത് മുതൽ വലുത് വരെ ഏതും
ഏതും എടുക്കാം, ഏതും എടുക്കാം. നമുക്ക് കാശ് തരണ്ടട്ടാ, ഇത് ബജാജിന്റെ പ്രോസസിംഗ് ഫീയാ, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ്, അത്രേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, പാലക്കാട് ഇനോഗ്രേഷൻ ആയിട്ട് എന്താ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ,
50% ഓഫറൊക്കെ ഉണ്ടോ? എന്താ സംഭവം?
അതായത് നമ്മളുടെ ഓരോ മോഡൽ ടിവികൾക്ക് നമ്മൾ റേറ്റിൽ ചെറിയ വേരിയേഷൻ ഒക്കെ വന്നിട്ടുണ്ട്.
ആ, ഓക്കെ
ബോയ്സ് ടിവിക്ക് കുറച്ച് റേറ്റ് കുറച്ചിട്ടുണ്ട്.
ഓക്കെ,
അതൊക്കെയാണ് നമ്മളത് ഓഫറിൽ ഇട്ടിരിക്കുന്നത്.
അങ്ങനെയാണ്.
പിന്നെ ഇനാഗുറൽ ഓഫർ ആയിട്ട് നമ്മളിതേ ഈ ഒരു 40 ഇഞ്ച് TV നമുക്ക് ഒരു പാലക്കാട് ഒരു സ്നേഹിതന്, അതായത് നമ്മളുടെ Sulthanpet signal channel കാണുന്ന ഒരു ഫാനിന് നമുക്കിത് കൊടുക്കാം.
ആ, ഓ, signal, ആ, അങ്ങനെയാണോ?
ആ,
അയ്യോ, 45ഓ?
യെസ്,
ഇതിപ്പോ നിങ്ങളാണ് കേട്ടോ. 45-ന്റെ TV ആണ് നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. അത് ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് പാലക്കാട്ടിന് കൊടുക്കാം അല്ലേ?
പിന്നെന്താ,
അപ്പൊ തീർച്ചയായും അപ്പൊ ഇത് കിട്ടാൻ വളരെ നിസ്സാരമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി അല്ലേ? അതായത് നമ്മുടെ വീഡിയോക്ക് നല്ലൊരു കമന്റ് ഇടുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്ന് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്യുക.
തീർച്ചയായും
തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ സാധനം കൊടുക്കും, 40 ഇഞ്ചിന്റെ TV അല്ലേ?
തീർച്ചയായും.
മാറ്റമില്ലല്ലോ.
എന്ത് മാറ്റം നമ്മൾ കൊടുത്തോണ്ടിരിക്കല്ലേ.
ആയിക്കോട്ടെ. പിന്നെ അതുപോലെ നമ്മുടെ പുതിയ ടിവിക്ക് എങ്ങനെയാണ് അതിന്റെ മാറ്റം?
ആ,
ഇപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? വാറണ്ടി ഒക്കെ എങ്ങനെയുണ്ട്?
അതായത് നമ്മൾ 1 year, 2 year, 3 year, 4 year വാറന്റിയിൽ ടിവികൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ നമ്മൾ 32 ഇഞ്ച് വരെയൊക്കെ ബാക്കി കംപ്ലീറ്റ് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആ,
32 ഇഞ്ച് മാത്രം ചെറിയൊരു ചാർജ് വരുന്നുള്ളൂ, ചെറിയ ചാർജ് വരുന്നുള്ളൂ.
ചെറിയ ചാർജ് അല്ല, അത് മാത്രമല്ല വാറണ്ടി ഇല്ലേ?
വാറന്റി ഉണ്ട്, അതാണ് പറഞ്ഞത്. 1 ഇയറിലുണ്ട്, 2 ഇയറിലുണ്ട്, 3 ഇയറിലുണ്ട്, 4 ഇയറിലുണ്ട്.
ഓക്കെ,
കസ്റ്റമറിന് ഏത് ടൈപ്പ് TV ആണ് എടുക്കേണ്ടത് അത് നമുക്ക് അവൈലബിൾ ആണ്.
അങ്ങനെയാണ്.
അതെ.
അപ്പൊ വിഷ്ണു ബ്രോ, ഇനിയിപ്പോ പഴയ TV ആയിട്ട് തൃശ്ശൂർക്കൊന്നും പോണ്ടല്ലോ പാലക്കാട്ടുകാര്.
ആ, വേണ്ട, എന്തിന്? പാലക്കാട് നമുക്ക് അത്രയും കസ്റ്റമർ ഉള്ള കാരണമാണ് നമ്മൾ പാലക്കാട് സ്റ്റാർട്ട് ചെയ്തത്.
അടിപൊളി ഷോറൂം അല്ലേ? അത് കുറെ അധികം ലൈവ് TVs ഉണ്ട്, നേരിട്ട് നേരിട്ട് പർച്ചേസ് ചെയ്യാം അല്ലേ?
അതെ, തീർച്ചയായും. അതെ അതെ, ഡയറക്റ്റ് വരിക, പർച്ചേസ് ചെയ്യാ, പോവാ.
ഓക്കെ,
വീട്ടിലെത്തിക്കണോ? നമ്മുടെ ടീമുണ്ട്, വീട്ടിലെത്തിച്ചു തരും.
അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിലെ TV ഏത് കണ്ടീഷനാണ് എടുക്കില്ലേ?
അതെ. ഓ, സാധാ പോലെ നമ്മൾ എക്സ്ചേഞ്ച് ഓഫറുകൾ സാധാ പോലെ തന്നെ ഉണ്ട്.
അങ്ങനെ തന്നെയാണ്.
ആ,
അതായത് എറിഞ്ഞ് പൊളിഞ്ഞ TV ആണെങ്കിൽ കൊണ്ടുവരില്ലേ? കൊണ്ടുവരാൻ പറ്റില്ലേ?
ഏത് കണ്ടീഷനാലും നമുക്ക് എക്സ്ചേഞ്ചിന് എടുക്കാം.
അങ്ങനെയാണ്.
അതെ.
ആയിക്കോട്ടെ. പിന്നെ അതുപോലെ തന്നെ സർവീസ് ഞാൻ കൊണ്ടെന്ന് പറഞ്ഞേ.
ഓ, അത് നമുക്ക് ഓൺ സൈറ്റ് സർവീസ് ആണ്.
ആ,
അത് പാലക്കാട് നിന്നല്ല, ഓൾ കേരള. നമുക്ക് കസ്റ്റമറിന്റെ വീട്ടിൽ ടെക്നീഷ്യൻ വന്ന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് വന്ന് ശരിയാക്കി തരാം.
അങ്ങനെയാണ്.
അതെ.
അപ്പൊ വിഷ്ണു ബ്രോ, ഒരുപാട് ക്യാഷ് ഡിസ്കൗണ്ട് ഒക്കെ കിട്ടും.
ആ, അതെ.
അതല്ല എന്നൊരു സമ്മാനം ഉണ്ടല്ലോ, അതെന്താ സംഭവം?
പിന്നെന്താ, അതായത് നമ്മൾ എടുക്കുന്ന TV അനുസരിച്ച് കണ്ടോ, ഈ സ്പീക്കർ ഉണ്ട്, ടവർ സ്പീക്കർ ഉണ്ട്, അവിടെ മിനി സൗണ്ട് ബാർ ഉണ്ട്.
ഓക്കെ,
അതായത് നമ്മളുടെ എങ്ങനെയാണോ നമ്മുടെ CJ smart എല്ലാ ഷോറൂമുകളും അതുപോലെ തന്നെയാണ് നമ്മുടെ പാലക്കാട് ഷോറൂമും.
അങ്ങനെ തന്നെയാണ്.
അതെ.
അപ്പൊ മേടിക്കുന്ന ടിവിക്ക് അനുസരിച്ച് സ്പീക്കർ ഇതുവരെ നമുക്ക് ഫ്രീ ആയി കൊടുക്കാൻ പറ്റും.
പിന്നെന്താ, ഇതുവരെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇത് അടിപൊളി. അപ്പൊ വിഷ്ണു ബ്രോ, നമ്മുടെ പാലക്കാട്ടിലെ ഷോറൂമിന്റെ അഡ്രസ് കൂടെ ഒന്ന് പറഞ്ഞേ.
അതായത് നമ്മുടെ KSRTC സ്റ്റാൻഡിൽ നിന്ന് പുതുപ്പള്ളി തെരുവിലേക്ക് നടക്കാനുള്ള ദൂരം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതായത് KSRTC സ്റ്റാൻഡിന്റെ ആ ജംഗ്ഷനിൽ നിന്ന് നോക്കിയാൽ കാണും അല്ലേ?
തീർച്ചയായും.
തീർച്ചയായും. അപ്പൊ അത്രേ ഉള്ളൂ, നടന്നു വരാനുള്ള ദൂരമുള്ളൂ. ആ ജംഗ്ഷനിൽ നോക്കിയാൽ കാണുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ TV കിട്ടാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു നല്ലൊരു കമന്റ് ഇടുക, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് അയച്ചു തരിക. സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് അല്ലേ?
സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഈ 40 ഇഞ്ചിന്റെ TV gift ആയിട്ട്, അതും ഇനാഗുറൽ ഓഫർ കൊടുക്കും.
തീർച്ചയായും. ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അപ്പം CJ smart പറഞ്ഞ സമ്മാനങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പേർക്ക് സമ്മാനം കൊടുത്തിട്ടുണ്ട്. സോ ഇത് നിങ്ങൾക്ക് 100% വിശ്വസിക്കാം, നിങ്ങളുടെ വീട്ടിലേക്ക് എന്തായാലും ഫ്രീ ആയി TV എത്തും. അപ്പം വിഷ്ണു, okay, thank you, thank you so much. Bye.